السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ആദരണീയരായ ശ്രോതാക്കളെ, നമ്മുടെ ഇന്നത്തെ വിഷയം ഓറഞ്ചിനെ പറ്റിയാണ്. ഓറഞ്ചിനെ പറ്റി ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അതിനെ കമ്പയർ ചെയ്തിട്ട് ഉപമയായിട്ട് പറഞ്ഞിട്ടുണ്ട്. മസലുൽ മുഅ്മിനില്ലദീ യഖ്റഉൽ ഖുർആന കമസലിൽ ഉത്റുജ്ജ തുഅമുഹാ ത്വയ്യിബും വരീഹുഹാ ത്വയ്യിബ് എന്ന് ഒരു നീണ്ട ഹദീസാണ് ഇത്. ബുഖാരി ഷരീഫിലും സഹീഹിലും മുസ്ലിമിലും കാണപ്പെടുന്ന ഹദീസാണ്. ചുരുക്കത്തിലെ ഖുർആൻ പാരായണം ചെയ്യുന്ന സത്യവിശ്വാസിയുടെ ഉദാഹരണം ഒരു ഓറഞ്ചിന്റെ ഉദാഹരണം പോലെയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഓറഞ്ച് എല്ലാ രാജ്യങ്ങളിലും കാണപ്പെടുന്നുണ്ട്. എല്ലാ രാജ്യങ്ങളിലും കാണപ്പെടുന്ന ഒരു നല്ല ഫ്രൂട്ടാണ്. അത് മുഖേന നമ്മുടെ ആരോഗ്യത്തിന് വലിയ ഗുണങ്ങളുണ്ട്, ഫലങ്ങളുണ്ട്. ഇതിനെപ്പറ്റി ഇബ്നുൽ ഖയ്യിമുൽ ജൗസി പറഞ്ഞിരിക്കുന്നത് ഫിൽ ഉത്റുജ്ജി മനാഫിഉ കസീറ എന്നാണ്. ഇതിൽ ഒരുപാട് ഉപകാരങ്ങൾ, ഒരുപാട് ഗുണങ്ങള് നമ്മുടെ ആരോഗ്യത്തിന് ഈ ഓറഞ്ചിലുണ്ട്. എന്നിട്ട് തുടർന്ന് ധാരാളം അദ്ദേഹം അതിന്റെ ഫായ്ദകളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇബ്നു സീനയും അദ്ദേഹത്തിന്റെ കിതാബിലും അൽ ഖാനൂൻ ഫിത്തിബ്, the Canon of Avicenna, അതിലും അദ്ദേഹം അതിന്റെ ഫായിദകളെ പറ്റി ധാരാളം പറഞ്ഞിട്ടുണ്ട്. ഇബ്നു സീനയെ പറ്റി പലപ്പോഴും നിങ്ങൾ കേട്ടതാണ്. അദ്ദേഹം ലോകത്തിലെ അറിയപ്പെടുന്ന ഒരു വൈദ്യശാസ്ത്ര ഫീൽഡിലെ ശാസ്ത്രജ്ഞനാണ്, പഴയകാല ശാസ്ത്രജ്ഞനാണ്. അതേപോലെ തന്നെ ഗാഫിക്കിയും ഇതിനെപ്പറ്റി ധാരാളം പറഞ്ഞിട്ടുണ്ട്. ഗാഫിക്കി എന്ന് പറഞ്ഞാൽ സ്പെയിനിൽ അറിയപ്പെടുന്ന ഒരു വൈദ്യശാസ്ത്ര ഫീൽഡിലെ ശാസ്ത്രജ്ഞനും ഡോക്ടറും കൂടിയാണ്. അദ്ദേഹം ഇതിന്റെ ഫായ്ദകളെപ്പറ്റി ധാരാളം പറഞ്ഞിട്ടുണ്ട്. ഗാഫിക്കിയെ പറ്റി ലോകത്തിലെ ഏറ്റവും വലിയ ഡ്രഗിസ്റ്റും അതേപോലെ തന്നെ ഹെർബാലിസ്റ്റും ബൊട്ടാനിസ്റ്റും കൂടിയായ ഇബ്നു ബൈത്താർ അദ്ദേഹത്തിന് ഒരുപാട് ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥങ്ങളിൽ 200-ലേറെ തവണ ഇദ്ദേഹത്തിന്റെ ഗാഫിക്കിന്റെ നക്കല് പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ അദ്ദേഹം വലിയ ഒരു മഹാപണ്ഡിതനാണ് ഗാഫിക്കി. അദ്ദേഹം ഈ ഓറഞ്ചിന്റെ ഫായ്ദകളെ പറ്റി ധാരാളം പറഞ്ഞിട്ടുണ്ട്.
അതേപോലെ തന്നെ പഴയകാലത്തുള്ള ഏറ്റവും വലിയ വൈദ്യശാസ്ത്ര പണ്ഡിതനും അതേപോലെ തന്നെ ഒരു ഒക്കലിസ്റ്റ്, അതായത് കണ്ണിന്റെ ഒരു സ്പെഷ്യലിസ്റ്റും കൂടിയായ ഇബ്നു മസാബീഹും ഇതിനെപ്പറ്റി, ഓറഞ്ചിനെ പറ്റി ധാരാളം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാല് ഒരുപാട് പേര്, വലിയ വലിയ ആൾക്കാർ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. സാദുൽ മആദില്, ഇബ്നുൽ ഖയ്യിമുൽ ജൗസിന്റെ സാദുൽ മആദിലും ഇതിന്റെ ഫായിദകളെ പറ്റി ധാരാളം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അത്തിബ്ബു മിനൽ ഖുർആനി വസ്സുന്ന എന്ന് പറയുന്ന ഏറ്റവും വലിയ ഗ്രന്ഥം അബ്ദുൽ ലത്തീഫുൽ ബഗ്ദാദിയുടെ, അതിലും ഇതിന്റെ പ്രത്യേകതകളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അൽ മുഅ്ജമുൻ തിബ്ബുൻ നബാത്തി എന്ന് പറയുന്ന ഒരു വലിയ ഗ്രന്ഥം, അതിലും ഇതിനെപ്പറ്റി, ഇതിന്റെ ഗുണങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഖാമൂസുൽ ഗിദാഇ വത്തദാവി ബിൻ നബാത്ത് എന്ന് പറയുന്ന അഹമ്മദ് ഖുദാമയുടെ ഏറ്റവും വലിയ ഗ്രന്ഥം, അതിലും ഇതിന്റെ ഫായിദകളെപ്പറ്റി ധാരാളം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ മുഹമ്മദ് ബദറുദ്ദീൻ സൈത്തൂനി അദ്ദേഹത്തിന്റെ ഒരു വലിയ ഗ്രന്ഥമായ, വളരെ പ്രശസ്തമായ ഗ്രന്ഥം അത്തിബു ഷഅബി വത്തദാവി ഷഅബി ഷഅബി എന്ന് പറയുന്ന ആ ഗ്രന്ഥത്തിലും ഇതിന്റെ ഫായിദകളെപ്പറ്റി ധാരാളം പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ ഈ ഓറഞ്ചിന് ഒരുപാട് മെഡിക്കൽ ബെനിഫിറ്റ്സുകൾ ഉണ്ട്. അതിനെപ്പറ്റി നാം പഠിക്കണം, എന്നിട്ട് അതിനെ കഴിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ ഗുണങ്ങൾ എത്രയാണ്, എന്തൊക്കെയുണ്ട്, എന്തെല്ലാം രോഗങ്ങളെ അത് തടയുന്നു, എന്തെല്ലാം രോഗങ്ങൾ ഉണ്ടെങ്കിൽ ആ രോഗങ്ങൾ അത് കുറക്കുന്നു, എന്തെല്ലാം രോഗങ്ങൾ അത് മാറ്റുന്നു എന്ന് ഇൻഷാ അല്ലാഹു താല ഞാൻ അടുത്ത ക്ലാസ്സിൽ നിങ്ങളോട് നന്നായി വിശദീകരിക്കുന്നതാണ്. അള്ളാഹു താല നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ തൗഫീക്ക് നൽകട്ടെ. ആമീൻ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.